എന്താ നിങ്ങളെ അവസ്ഥ?
എന്താണ് അവസ്ഥ?
രാജസ്ഥാൻ റോയൽസ് കോമഡി ടീമായി. നിങ്ങളിപ്പോ ആദ്യത്തെ RCBന്റെ അവസ്ഥയാണെന്നാ പറയുന്നത്. അതായത് RCBയും രാജസ്ഥാനും നേരെ തിരിഞ്ഞാണ്. RCB ആദ്യമൊക്കെ തോറ്റു, പിന്നെ ഫുള്ള് ജയിച്ചു. രാജസ്ഥാൻ ആദ്യമൊക്കെ ജയിച്ചു, പിന്നെ ഫുള്ള് തോറ്റു. പഴയ RCB തന്നെയാണ് നിങ്ങള്. അപ്പൊ എല്ലാവരും പറഞ്ഞു കൊടുക്കണത് KKRനെ.
ഇന്ന് നിങ്ങളെ തോൽപ്പിക്കുകയും ഞങ്ങൾ രണ്ടാമതെത്തുകയും ചെയ്യും. അതോടുകൂടി നിങ്ങളെ മറ്റേ ക്വാളിഫയറിൽ കിട്ടണം, നിങ്ങളെ തീരുമാനാക്കണം.
ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഏതാ ടീം ഓർമ്മയുണ്ടോ?
അത് മാത്രമേ ഇപ്പൊ ഞങ്ങൾക്ക് ലക്ഷ്യമുള്ളൂ. എന്താ KKR സാൾട്ടൊക്കെ പോയി കഴിഞ്ഞ്.
KKR. ഒന്നാം ഒന്നാം സ്ഥാനത്തുള്ള ടീം.
ആ
ഞങ്ങളുടെ ടീമിന്റെ പ്രകടനം തന്നെ അവസാനം 4 കളിയും ജയിച്ചു. അതിനുശേഷമുള്ളൊരു കളി ഉപേക്ഷിച്ചു.
ആ നിങ്ങളെ ഭാഗ്യം, അല്ലെങ്കിൽ കളി നിങ്ങൾ തോറ്റേനെ.
ഇത്രയും സൂപ്പർ നടന്നത് തന്നെ.
നിങ്ങളെ കഥ.
KKR തോൽക്കണ ഇപ്പൊ ആർക്കും സ്വപ്നം കാണാൻ പോലും കഴിയണില്ല.
ആ ആ അതെ, ഇന്ന് കാണും. ഇന്ന് സ്വപ്നമല്ല, ഇന്ന് യാഥാർത്ഥ്യത്തിലാണ്ട് കാണും.
യാഥാർത്ഥ്യം കഴിഞ്ഞ 4 കളി കണ്ടു.
ഞങ്ങൾ മൂന്നാല് കളി തോറ്റിക്കണമെങ്കിൽ അത് ഞങ്ങൾ കേട് ഒഴിവാക്കിയതാ.
4 കളി.
അല്ലെങ്കിൽ ഇങ്ങനെ ഉഷാറായിട്ടുണ്ട് പോയാൽ കണ്ണ് തട്ടും, പ്ലേ ഓഫ് തോൽക്കും.
എന്ത് കേട്, എന്ത് കേട്. ആ ഉം
അത് ഒഴിവാക്കാൻ വേണ്ടി ആ പ്രശ്നങ്ങൾ നേരത്തെ തീർത്തു.
ഉം ഉം
അത്ര മാത്രം കണ്ടാൽ മതി. ഇപ്പൊ ജോസേട്ടൻ പോയാൽ ഞങ്ങൾക്ക് VKC TKC ഉണ്ട്.
ആ
കഴിഞ്ഞ കളി മൂപ്പര് മോശമായി ശരിയാണ്, പക്ഷെ ഈ കളിയിൽ മൂപ്പര് ഉഷാറാവും.
മൂപ്പരാണ്.
അത് നോക്കിക്കോ നിങ്ങള്.
ഉം
അതൊന്നും ഇത് നിൽക്കണം, ഇങ്ങനെ അങ്ങോട്ടൊന്ന് ക്ലച്ച് പിടിക്കണ്ട ഈ സ്ഥലത്തിനേറ്റ്.
ഉം ഉം.
അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒന്ന് നോക്കിക്കോളി നിങ്ങള്.
അതായത് ഇങ്ങളെ TKCക്ക് ഉണ്ടല്ലോ ക്ലച്ച് പിടിക്കാൻ ഒരു മത്സരമൊന്നും പോരാ.
ആ ആ നിങ്ങൾക്ക് തോന്നാ ആ TKC നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഒരു മൂന്നാല് മത്സരം വേണ്ടി വരും. അപ്പോഴത്തെ നിങ്ങൾ പുറത്താവും ചെയ്യും.
എന്നാ ഇത് മനസ്സിലാവും നിങ്ങൾക്ക് ശരിക്കും.
അത് കഴിഞ്ഞ കളി മനസ്സിലായി.
നിങ്ങളാ മറ്റേ ആ ഒരു നിങ്ങളാ മറ്റൊരു ഉമ്മ കൊടുക്കണ ബോളറില്ലേ, ഓന്റെ കാര്യം ഒന്ന് കട്ട പുകയിക്കാരം.
മൂപ്പര് റൺ എടുത്തില്ല എന്ന് മാത്രല്ല, ബാക്കിയുള്ള ബാറ്റ്സ്മാൻ മൊത്തം പ്രഷറിലാക്കി. ഉം. ഒരു കട്ട പുകയില്ല.
ഓൻ അടിച്ചു നിർത്തും.
ഞങ്ങളെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ IPL ഏറ്റവും ടോപ്പ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ്.
ആ സ്റ്റാർക്കൊക്കെ ഭയങ്കര ഉഷാറാ.
കഴിഞ്ഞ കളികളൊക്കെ എടുത്ത് സ്റ്റാർക്കൊക്കെ ഇപ്പൊ നല്ല കളി കളിച്ചിട്ടുണ്ട്. അപ്പൊ ആ പഴയ സ്റ്റാർക്കല്ല ഇപ്പൊ.
സ്റ്റാർക്കൊക്കെ കണക്കന്നെ. ആ ചക്രവർത്തിയും പിന്നെ നാരായണനൊക്കെ കൂടിയാണ്ട് എറിയും.
എല്ലാരും സൂപ്പറായിട്ട്, എല്ലാരും സൂപ്പറായിട്ട്.
ഇന്ന് തീരുമാനം കിട്ടും.
ഹർഷിത് റാണൊക്കെ എന്താ കുഴപ്പം?
ആ കുഴപ്പമൊന്നുമില്ല, ഇടക്കിടക്ക് ബാൻ കിട്ടുന്നുള്ളൂ, ഫൈനും കിട്ടും, വേറെ പ്രശ്നമൊന്നും നമുക്കില്ല.
മൂപ്പര് സൂപ്പറായിട്ട് ആ അതൊന്നും പ്രശ്നമില്ല. അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്നാലും ഞങ്ങളുടെ ടീം അവിടെ ജയിച്ചു പോരുന്നുണ്ട്. നിങ്ങളിതിൽ ഇപ്പൊ ആരാളുള്ളത്? നിങ്ങളിതിൽ ആരാളുള്ളത്?
ഞങ്ങളെ സഞ്ജു നോയിക്കോളി നിങ്ങള്, കീടിലും കളി.
എന്ത് സഞ്ജു?
ഞങ്ങളെ പരാഗിന് പകരം വെക്ക ഒരു കളിക്കാരുണ്ട് ഞങ്ങളെടുത്ത്.
നിങ്ങളിതിലേ പരാഗ് മാത്രമേ നിങ്ങളിതിലുള്ളൂ.
പരാഗ് മതി, അമ്മാരി അടിയാണ് പരാഗ്.
ബാക്കി എന്നിട്ട് 4 കളിയും തോറ്റു. കഴിഞ്ഞ 4 കളിയും തോറ്റു.
നാല് രണ്ട് മുമ്പത്തെ കളി എത്ര ജയിച്ചേ? ആ കൂട്ടൂല.
അതിന്റെ മുമ്പ് അത് കൂട്ടൂല. കാരണം ഇപ്പത്തെ അവസ്ഥ നിങ്ങളുടെ അതാണ്.
ആ കൂട്ടൂല. ആ
ഞങ്ങൾ കഴിഞ്ഞ 4 കളിയും ജയിച്ചാണ്ട് വരുന്നത്, നിങ്ങൾ കഴിഞ്ഞ 4 കളിയും തോറ്റാണ്ട് വരുന്നത്. ഭയങ്കര ഡിഫറൻസ് ഉണ്ട് അവിടെ ഞങ്ങളുടെ ടീമുകൾ തമ്മിൽ.
ഞങ്ങൾക്കിപ്പോ ആ ഒരു പ്രശ്നമുള്ളൂ.
നിങ്ങൾക്ക് ഫുള്ള് പ്രശ്നമാണ്.
ഞങ്ങളെ ലോവർ മിഡിൽ ഓർഡറിൽ ആ പാവലൊന്നും ഒന്നാണ്ട് ശരിയാവണില്ല.
ഉം. ഉം. അല്ല, ഇപ്പൊ
അപ്പൊ Hetmyer 2-3 കളിയായിട്ട് പരിക്കായിട്ട് പുറത്താ.
ഈ പറഞ്ഞ
മൂപ്പരിങ്ങോട്ട് വരുന്നു, അവിടെ സെറ്റാവുന്നു, പ്രശ്നം തീർന്നു.
ഒരു ഒരു പ്രശ്നവുമില്ല.
പിന്നെന്താ?
ഈ പറഞ്ഞ ജയ്സാൾ ഒന്ന് കളിച്ചണ, ജയ്സാള് മര്യാദക്ക് കളിച്ചല്ല.
ആ ജയ്സോളൊന്നും ഒന്നൊന്ന് ശരിയാവാണ്ട്. ആ
സഞ്ജു കഴിഞ്ഞ കുറച്ച് കളിയായിട്ട് മോശമാണ്. ഈ ജൂറല് മോശമാണോ?
ജയ്സാളൊക്കെ കളി എടുക്കാത്ത നിങ്ങളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്.
പരാഗ് ആ ആ
എനർജി വെറുതെ വെറുതെ ഇങ്ങനെ എന്തായാലും ക്വാളിഫൈ ചെയ്തില്ല, ഇനി എനർജി കളി ഉണ്ടാച്ചിട്ട് നിൽക്കുകയാണ്.
അല്ല, ഇത് ക്വാളിഫൈ ചെയ്യണതിന്റെ മുമ്പ് തന്നെയാണ് അവസ്ഥ. മൂപ്പര് ഒരു കളി മാത്രം മൂപ്പര് കളിച്ചിട്ടുള്ളൂ.
ആ ഒന്ന് സെഞ്ചുറി അടിച്ചല്ലോ അപ്രാവശ്യം, ആ മതി. ആ അതുപോലത്തെ ഒരു കളിയാണ് ഉണ്ടാവുക.
ആ ഞങ്ങളെ ബാറ്റ്സ്മാൻമാർ പറഞ്ഞാല് നല്ല സ്ഥിരതയോടുകൂടി എല്ലാരും സൂപ്പർ കളി കളിച്ചിട്ടുണ്ട്.
എവിടെ അടിച്ചിന് ആ വെങ്കടേശ അയ്യരും മറ്റേ സുനിൽ നാരായണനും പിന്നെ സാൾട്ടും അല്ലേ?
വെങ്കടേശ്വർ സൂപ്പറായിട്ട് കളിക്കണ്ടല്ലോ. സുനിൽ നാരായണൻ അടിക്കണ്ടല്ലോ. ഉം ഉം.
സാൾട്ട് പോയി, ഇനി അത് ഉണ്ടിച്ച് നിൽക്കണ്ട.
Shreyas iyer അവിടെ അല്ലേ?
Shreyas അയ്യരൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാട്ടണ ഉള്ളൂ, അതിലൊന്നും ഒന്നൊന്നുമില്ല.
എല്ലാ അതാ
Russell ഉം അത്ര തന്നെ ഉള്ളൂ. ഈ ഒരു 2-3 ആൾക്കാരുണ്ട്
സാഹചര്യത്തിനനുസരിച്ച് അങ്ങനല്ല, ഞങ്ങളുടെ ടീം മൊത്തം നല്ല കളിക്കാരാണ്.
നല്ല കളിക്കാര്.
അത് നിങ്ങൾക്ക് സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
റിങ്കൂനൊന്നും ഒന്നിനും എടുക്കാനുമില്ല.
അതിന് അപ്പോത്തിന് ജയിക്കാൻ ടീമായി, അപ്പോത്തിന് ടീം ജയിക്കാണ്.
വെറുതെ അല്ല ഓനെ വേൾഡ് കപ്പിന് എടുക്കാൻ ചെയ്യും. എന്നിട്ട് ഇവിടെ എല്ലാരും കൂടി നൊലോളിച്ച് ഓൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കഥ. ഒരു സീസണിൽ അടിച്ചു കഴിഞ്ഞിട്ട്
അപ്പോത്തിന് ടീം ജയിക്കാണ്. ഇനിയിപ്പോ മൂപ്പര് പറഞ്ഞാല് മൂപ്പര് എപ്പോ ഫോം ആവും നിങ്ങൾക്കറിയാലോ. അത് നിർണായക ഘട്ടം വരുമ്പോ മൂപ്പര് ഫോം ആവും ചെയ്യും, ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്യും.
ആർക്കും അറിയില്ല എപ്പോ ഫോമാവുന്ന്.
അത് അടുത്ത പ്ലേ ഓഫിലൊക്കെ കാണിച്ചു. ഏതായാലും ഇന്ന്
ആ പ്ലേ ഓഫിൽ നിങ്ങളെ കിട്ടണം, അതാണ് ക്വാളിഫയറിൽ നിങ്ങളെ കിട്ടണം.
അല്ല,
ഇന്ന് ഞങ്ങൾ അതിനുള്ള പണിയെടുക്കും.
ഞങ്ങൾക്ക് നിങ്ങളെ കിട്ടണം തന്നെയാണ് ആഗ്രഹം. കാരണം സിമ്പിളായിട്ട് തോൽപ്പിക്കാൻ കഴിയുന്ന ടീമാണല്ലോ.
ആ അപ്പൊ ഇന്ന് ശരിയാക്കി തരാം. അപ്പൊ നിങ്ങൾ തോൽക്കും അതിന് വേണ്ടിയിട്ട്
അല്ല, അതല്ല, അതിന് തോറ്റൊന്നുമില്ല. ഇന്നത്തെ കളിയിൽ നിങ്ങളെ തോൽപ്പിച്ചും പിന്നെ ഞങ്ങൾ ഇനി പ്ലേ ഓഫിൽ ഞങ്ങൾക്ക് ആരെ കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല.
കണക്കന്നെ.
കാരണം ഒരു പ്രശ്നമില്ല.
ആ അതൊക്കെയാണ് നിങ്ങളെ.
കാരണം ആരെ തോൽപ്പിക്കാനും കപ്പാസിറ്റി ഉണ്ട്. പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കണ 19 പോയിന്റ് നേടിയ ഏക ടീം ഞങ്ങളാണ്. അപ്പൊ ആരെ വേണമെങ്കിലും ഞങ്ങൾ തോൽപ്പിക്കുക, അത് വേറെ കാര്യം. ഇന്ന് നിങ്ങളെ മൂന്നാം സ്ഥാനത്തേക്ക് വലിച്ചിടും ഞങ്ങൾ. അപ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ടാവും. അത് കാണാൻ നിങ്ങൾക്ക്.
സഞ്ജുവിന്റെയും കുട്ടികളെയും പവർ എന്താണ് ഇന്ന് നിങ്ങൾ അറിയാൻ പോകണുള്ളൂ.